Hello channel SHEMEES and Mammoos, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ഫീഡിംഗ് ആണ്. മെഞ്ഞാന്നത്തെ വീഡിയോയിലാവുന്നില്ല ഫീഡിങ് കാണിച്ചിട്ട് ആർക്കും അങ്ങോട്ട് തേഞ്ഞിക്കില്ല. കോട്ടൻ്റെയും അജ്രക്കിൽ കാണിച്ചത് മാത്രമേ ബാലൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം കംപ്ലീറ്റ് അപ്പം തന്നെ അരമണിക്കൂർ കൊണ്ട് ഫുള്ളും സ്റ്റോക്ക് ഔട്ടായിപ്പോയി. കുറേ പേര് ഇപ്പോൾ അവിടെ വെയിറ്റിങ്ങിലാണ് ഫീഡിങ് അൽഫൈൻ വന്നാൽ കാണിക്കാൻ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അൽഫൈൻ എടുക്കുന്നത്. മുത്തുമണികളെ, വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, കണ്ട് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അത് കൂടാതെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്താലേ സാധനം കിട്ടുള്ളൂ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഷിപ്പ് ചാർജ് നമ്മൾ ഒരുമിച്ചെടുക്കുമ്പോൾ ഒരു കുറവുണ്ട്. അപ്പോൾ കുറേ പേര് മാറ്റി വെക്കുന്ന ഒരു പരിപാടിയുണ്ട്, പേയ്മെൻറ്റ് ഇട്ടിട്ട് ഈ പീസ് എടുത്തൊക്കെ ഈ പീസ് എടുത്തൊക്കെ എടുത്ത വീഡിയോ ഉണ്ടാകും കൂടി എടുത്തിട്ട് എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് ഇട്ടാൽ മാത്രമേ അവിടെ മാറ്റി വെക്കുള്ളൂ. മാറ്റി വെച്ചാൽ നിങ്ങൾ പിന്നൊരു വീഡിയോ കണ്ടിട്ട് അത് മാറ്റിയിട്ട് ഇത് തരുമോ എന്ന് നിങ്ങൾ ചോദിക്കരുത്, കിട്ടൂല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ ഒരു സാധനം കാണിച്ചു കൊടുത്തിട്ട് എനിക്ക് വേണം, നിങ്ങൾ പൈസ ഇടുകയാണ്, വേറെയും കൂടി കണ്ടിട്ട് അതും കൂടി എടുത്തതിന് ശേഷം ഒരുമിച്ച് ഷിപ്പ് ചാർജ് കൂട്ടാമെന്നൊരു മാറ്റി വെച്ചിട്ട് പിന്നത്തെ കളക്ഷൻ കാണുമ്പോൾ അത് വേണ്ട എനിക്കിതിൽ നിന്ന് മതി എന്ന് പറയാൻ പറ്റില്ല ഒരിക്കലും. അങ്ങനെ നിങ്ങൾ കടയിൽ വന്നിട്ട് സാധനം എടുത്തിട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് വന്നിട്ട് മാറ്റുന്ന രീതിയിൽ ഓൺലൈൻ ആകുമ്പം, കാരണം നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇത് കാണുന്നതാണ്. ഇപ്പോൾ ഒരു സാധനത്തിന് ഒരാൾ എൻക്വയറി ചെയ്യും, അവരോട് എന്ത് പറയും, സാധനം തീർന്നിട്ടോ വേറെ ആൾക്ക് കൊടുത്തു എന്നറിയും. എന്നിട്ടാണ് പിന്നെ നിങ്ങളിത് വേണ്ട പറയുമ്പോൾ അതവിടെ പിന്നെ അവിടെ സ്റ്റോപ്പായി. പിന്നെ ഞാനത് വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ആ പഴയ സ്റ്റോക്ക് കാണിക്കലായി. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതിൻ്റെ ബാക്ക് വശമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാമല്ലോ. നീളം വീതി അടക്കം പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വീഡിയോ ചെയ്യുന്നത്. റേറ്റൊക്കെ പറഞ്ഞിട്ട് ഒന്നും ഹൈഡ് ചെയ്യുന്ന പരിപാടിയില്ല. ഇവിടെ ഒരു റേറ്റ് കുറച്ച് പറയും, അവിടെ വരുമ്പോൾ കൂട്ടി പറയും, ഇതൊന്നും പരിപാടിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, കാണിച്ച സൈസേ ഉണ്ടാവുള്ളൂ, വേറെ സൈസ് ഉണ്ടാവില്ല. കാണിച്ച കളേഴ്സേ ഉണ്ടാവുള്ളൂ, വേറെ കളേഴ്സ് ഉണ്ടാവില്ല. പറഞ്ഞ റേറ്റും കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരാം. നമുക്ക് തുടങ്ങിയാലോ? വായോ. ആദ്യം തന്നെ നമ്മൾ മെഞ്ഞാത്ത വീഡിയോയിൽ ലാർജായിരുന്നു കാണിച്ചിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എക്സലാണ് കാണിക്കണം കേട്ടോ. അൽഫൈനാണിത്. എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 നീളം ഉണ്ടാവും, 48 ചെസ്റ്റ് വിടുത്തുണ്ടാവും, ചുരുങ്ങൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ മാക്സി എന്ന് പറഞ്ഞിട്ടാണ് ഫീഡിങ് മാക്സി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. ആക്ച്വലി ഇതൊരു ഫീഡിങ് ഗൗണ് പോലെ തന്നെയാണ് ഉള്ളത്. ഓക്കെ, അത് ക്ലോത്ത് വന്നിട്ട് നല്ല അടിപൊളി ക്ലോത്തും. റേറ്റ് ഇപ്പോൾ പറഞ്ഞുതരാം. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ദാ ഫ്രണ്ട് ഇവിടെ താഴെ ചെറിയൊരു പ്ലീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ ട്ടോ, ചെറിയ രീതിയിൽ, ബോറായ രീതിയിലല്ല, ചെറിയ രീതിയിൽ. ബാക്കിലേക്ക് അത് കൊടുത്തിട്ടില്ല. രണ്ട് സൈഡിലും വള്ളിയും കാര്യങ്ങളും വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം, അല്ലാത്തവർക്ക് ഇതെടുക്കാം. അതുകൊണ്ടാണ് ഞാനൊരു ഗൗണ് പോലെയാണ് PD maxi എന്ന് പറഞ്ഞാലുള്ളത്. അത്യാവശ്യം നിങ്ങൾക്ക് ടൗണിലേക്ക് പോകുമ്പോഴും ഇതിട്ട് പോവാം. ഗർഭിണിയാകുമ്പോൾ തന്നെ ഇട്ട് പോകാൻ പറ്റുമല്ല, ബേബി വരണമെന്നൊന്നുമില്ല, കുഞ്ഞ് വരണമെന്നൊന്നുമില്ല. പക്ഷെ പിന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോസ്പിറ്റൽ ആവശ്യത്തിനും ഇതിടാം. ഓക്കെ, പിന്നെ കാരണം അത് അറിയില്ല, ഫീഡിങ് ആണെന്നിട്ട് അറിയൂല. നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസിലൊക്കെ പോകുമ്പോഴും ഇട്ട് പോകാൻ പറ്റുന്ന ഉദ്ദേശിച്ചത്. ബിഫോർ ഡെലിവറിയും ആഫ്റ്റർ ഡെലിവറിയും ഉപയോഗിക്കാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ 550, 550 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് അയച്ചു തരാൻ ഒരു 50 രൂപ ചാർജ് വരും. എല്ലാ മാക്സിൻ്റെ കൂടി ഞാൻ മാക്സി റേറ്റാണ് പറയുന്നത്. 50 രൂപ എന്തുണ്ടാവും, അയക്കേണ്ട പൈസ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ നിങ്ങളുടെ റേറ്റ് 600 രൂപയാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. ഇത്രയും ഡീറ്റെയിൽസ് ഇനിയുള്ള മാക്സികളിൽ പറഞ്ഞു തരൂല. ഇത് വേണ്ടവർ ഇതെടുക്കുക കേട്ടോ. ഈ കളർ ചേഞ്ചുകൾ കാണാം. ഇനി അതിലൊരു വയലറ്റാണ്, അൽഫൈനാണ്, സോഫ്റ്റ് അൽഫൈനാണ്. ചില ആളുകൾക്കൊരു വിചാരമുണ്ട് അൽഫൈൻ ഭയങ്കരമായി ചൂടെടുക്കണം, അത് ഭയങ്കര കട്ടിയുള്ളൊരു അൽഫൈൻ ഉണ്ട്. ഇതൊരു കട്ടിയുള്ളൊരു അൽഫൈൻ ഒന്നല്ല കേട്ടോ, നല്ലൊരു വയലറ്റ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്.
മുത്തുമണികളെ, മൂന്നാമത്തെ കളർ. ഇങ്ങനെ മൂന്ന് കളറാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ മേലെ കാണുന്ന വാട്സപ്പിലേക്ക് അയച്ചു തരിക. പേയ്മെൻറ്റ് ഓർമ്മ ഉണ്ടല്ലോ, 550 രൂപ. ടോട്ടൽ കൊറിയർ ചാർജ് അടക്കം 600 രൂപ കേട്ടോ. അവൈലബിൾ ആണോ ചോദിക്കുക. ഇഷ്ടപ്പെട്ട പേയ്മെൻറ്റിൻ്റെ അഡ്രസ്സ് തരാം. 5 to 7 days കൊണ്ട് കിട്ടും കേട്ടോ. അടിപൊളി അടിപൊളി കളക്ഷൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇനി ഇതാ ഒരു എന്താ പറയുക, വേറെ കളറിലാണ് വന്നിട്ടുള്ളത്. അതായത് ആ ഒരു ഡിസൈനിൽ ആ മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. ഇനി ഈ ഡിസൈനിലാണ് വരുന്നത്. രണ്ട് സൈഡിലും സിബും കാര്യങ്ങളുണ്ട്. ചെറിയ രീതിയിൽ ഫ്രണ്ടിൽ ഒരു നെറിവ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. നമ്മളിപ്പോൾ കാണുന്ന അൽഫൈൻ ക്ലോത്താണ്, പക്ഷേ സോഫ്റ്റ് അൽഫൈൻ ആണ് കേട്ടോ. ഇതും എക്സൽ തന്നെയാണ്. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തും വരുന്നതാണ് കേട്ടോ. ഓക്കെ, അടിപൊളി പ്രിൻറ്റിൽ നല്ല ഭംഗിയുള്ള നല്ല മൊഞ്ചുള്ള മാക്സികളാണ്. ഞാൻ പറഞ്ഞല്ലോ മാക്സി എന്ന് പറയുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എ ലൈൻ ഗൗണ് അല്ലെ ഇന്നത്തെ ഒരു ഗൗണൊക്കെ കിട്ടുകയാണെങ്കിലും ഏകദേശം ഇതേപോലെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. ഇനി വേറെ തരം ഗ്രീനാണ് കേട്ടോ കാണുന്നത്. അടിപൊളി കളക്ഷൻസാണ്. എക്സലാർ എടുത്തോളാം. ഇതിനിപ്പോൾ ലാർജുകാർക്കും വേണമെങ്കിൽ അടിവെട്ടി ഷേപ്പാക്കാവുന്നതേ ഉള്ളൂ. ഒന്നും കൂടി വീതി വേണം എന്നുള്ളവരെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്താൽ മതി. ഇത്ര ലെങ്ത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ വീതി വേണം എന്നുള്ളവർ ഈ ഒരു സൈസ് എടുക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. നല്ല മൊഞ്ചുള്ള ഫീഡിങ്ങിന് പറ്റിയ ഡ്രസ്സുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. മാക്സി എന്ന് പറയും, വീട്ടിൽ യൂസ് ചെയ്യാം, നിങ്ങൾക്ക് പുറത്ത് യൂസ് ചെയ്യാം. കാരണം ക്ലോത്ത് വന്നിട്ട് അൽഫൈനുമാണ് കേട്ടോ.
മൂന്ന് കളറാണ് ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ. മറ്റേ ഡിസൈനിൽ മൂന്ന് കളറാണുള്ളത്. നമുക്കിതൊരു 950 ആ റേഞ്ചിലൊക്കെ ഗൗണായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ അതേ വലുപ്പം അതേ ക്ലോത്തൊക്കെ ഇതിലുണ്ട്. അതേ രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ധനലക്ഷ്മി ആയതുകൊണ്ട് അവരിതിനെ പറയുന്ന ഫീഡിങ് മാക്സി എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഗൗൺ തന്നെ ഒരുപാട് ഫെയറുള്ള ഗൗൺ തന്നെ ഉദ്ദേശിച്ചത്. ഇപ്പോഴത്തെ ടോപ്പുകളൊക്കെ ഇപ്പോഴത്തെ ഗൗണിനൊക്കെ ഈ ഒരു പണ്ടത്തെ കാലത്ത് ഉടുപ്പ് മാതിരിക്കൊന്നല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ള ഉടുപ്പ് ഗൗൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്ലെയറൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് 600 രൂപ കൊറിയർ ചാർജ് അടക്കം 600 രൂപയ്ക്ക് നല്ലൊരു ഫീഡിങ് ആണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. ഫീഡിങ് ഡ്രസ്സാണ് ഈ കിട്ടുന്നത്. അപ്പോൾ വള്ളി വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കുക, അല്ലാത്തവർക്ക് ഇതെടുക്കാൻ നല്ലൊരു വെറൈറ്റി കളറാണ്. എക്സൽ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. റേറ്റ് കോട്ടൺ ആണ് കേട്ടോ. എക്സൽ കോട്ടൺ ആണ് കാണുന്നത്. ശ്രദ്ധിക്കണം, മെഞ്ഞാന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് റേറ്റുള്ള കോട്ടൺ കാണിച്ചിരുന്നു. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന റിച്ച് കോട്ടൺ എന്ന് പറഞ്ഞൊരു ഐറ്റം. ആ ഒരു ഐറ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് സാധാരണ നമ്മുടെ മാക്സി കോട്ടൺ അല്ല, അതായത് കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് ഞാൻ 590 റേറ്റ് ഉണ്ട്. അതായത് അതിനേക്കാളും റേറ്റ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊരു കോട്ടൺ ആണെങ്കിൽ കൂടിയും റിച്ച് കോട്ടൺ എന്ന് പറഞ്ഞൊരു ക്ലോത്താണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രിന്റ് ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയും. സെയിം ലെങ്ത്തും വിടുത്തുമാണ് വരുന്നത്. ഓക്കെ, 60 ലെങ്ത്താണ് വരുന്നത്. ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് 48 കേട്ടോ. ഇതിൻ്റെ താഴേക്കൊക്കെ ഒരു 2 ഇഞ്ച് 1 ഇഞ്ച് ആ രീതിയിലാണ് ഇതിൻ്റെ വിടുത്ത് പോകുന്നത്. കളറാണ്. മറ്റേതൊരു ഗ്രീൻ ആണെങ്കിൽ ഇതൊരു ആഷ് കളറാണ് വന്നിട്ട്. കൊറിയർ ചാർജ് അടക്കം 640 ഇതിന് വരുന്നത്. മാക്സി റേറ്റ് 590. നീളം 60, ചെസ്റ്റ് വിടുത്ത് 48. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇത്ര ഇറക്കം വേണ്ടാന്നുണ്ടെങ്കിൽ ഇറക്കം വെട്ടിക്കളഞ്ഞിട്ട് താഴെ പാൻ്റൊക്കെ ഇട്ടിട്ടും സെറ്റാക്കാൻ പറ്റും കേട്ടോ. ചെയ്യാം. ഇതെന്തൊരു ബ്ലൂ കളറാണ്, ആഷ് തന്നെയാണ്, പക്ഷേ അതിനേക്കാളും ഡാർക്ക് അല്ലേ. മറ്റേതൊരു ലൈറ്റ് ആഷാണ്, ഇതൊരു ഡാർക്ക് എന്ന് പറയാം. ഇവിടെ റോസ് കളർ നമ്മൾ ഈ ഒരു സാധനം ഉള്ളിലേക്ക് കയറ്റിയതാണ് കേട്ടോ. ഈ ഒരു കളറാണ് വരുന്നത്. നല്ലൊരു ആഷ്. മറ്റേ ലൈറ്റ് ആണെങ്കിൽ ഇതൊരു ഡാർക്ക് കേട്ടോ. കോട്ടൺ ആണ്, ഒരു കാലത്തൊന്നും ആവാത്തൊരു കോട്ടൺ ആണ്. നല്ല ക്ലോത്താണ് കേട്ടോ. Rich cotton plus digital print ആണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമ്മൾ കാണുന്നത് ലാർജ് ആണ്. ലാർജ് എന്ന് പറഞ്ഞാൽ 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തുമാണ് ഉണ്ടാവുക. ഇതും ഇപ്പോൾ പറഞ്ഞ പോലെ റിച്ച് കോട്ടണും അത് കൂടാതെ ഡിജിറ്റൽ പ്രിൻറ്റും കൂടിയാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് 580 കേട്ടോ. കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും. നല്ലൊരു പ്രിൻറ്റ്, ഡിജിറ്റൽ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ആ രീതിയിലായിരിക്കും ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടാവുക.
സെപ്പറേറ്റ് പ്രിൻ്റ് അല്ലത്, ക്ലോത്ത് തന്നെ വരുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളർ, ഒരു വെറൈറ്റി കളറാണ്. അട്രാക്ഷൻ കുറവായിരിക്കും ഇങ്ങനത്തെ കളേഴ്സിനൊക്കെ വീഡിയോയിൽ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കണ്ടോ സിബ് കൊടുത്തിരിക്കുന്ന തന്നെ അറിയില്ല. നമുക്ക് സാധാരണ ഇഷ്ടപ്പെട്ട ആളുകൾക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വിട്ടു നിൽക്കുക. വേറെ കളറ് ആഷാണ്, ആഷല്ല ഗ്രീൻ, രണ്ടും സെയിം പോലെ പെട്ടെന്നിലേത്താ ആണ് വ്യത്യാസം, ശ്രദ്ധിക്കണം. ഇതിലെ ഫ്ലവർ ഈ ഒരു ബ്രൗൺ, വൈറ്റും ബ്രൗണും കൂടിയാണ്. ഇതിൽ പച്ച പോലത്തെ ഒരു ഫ്ലവറാണ് വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ പെട്ടെന്നൊരു പച്ച പോലെയും തോന്നും, ഇതൊരു ആഷ് കളർ പോലെയും തോന്നും. സംഗതി സെയിം ഡിസൈനും കാര്യങ്ങളാണ് ഇതാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു ലൈറ്റ് ഗ്രീൻ പോലെയും മറ്റു കാണുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ പോലെയൊക്കെയാണ് തോന്നുന്നത്. 56 ലെങ്ത്ത് 44 ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരുന്നത്. ഇതൊക്കെ ഒരു ലൈറ്റ് ഓവറായിട്ട് ഡാർക്ക് കളർ ഇഷ്ടമല്ലാത്തവർക്ക് ഇടാൻ പറ്റിയ കളേഴ്സാണ് ഇതെല്ലാം. വീഡിയോയിൽ അട്രാക്ഷൻ ഇല്ലാത്ത നോക്കണ്ട, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇനി നമ്മൾ കാണുന്നത് കുറച്ച് ഡാർക്ക് കളേഴ്സാണ്. ലാർജ് തന്നെയാണ് കേട്ടോ, ഫീഡിങ് തന്നെയാണ്, ഫീഡിങ് കുറഞ്ഞതാണ്. 450 രൂപ ഇതിന് വരുന്നുള്ളൂ. 450 രൂപയിൽ വരുന്ന കോട്ടൻ്റെ ലാർജാണിത്. ഇതാണ് കളറും ഇതാണ് ഡിസൈനും വരുന്നത്. ഇതങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. ഇവിടെ ചെറിയ ചെറിയ ഫ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യത്തിന് ഫ്ലെയറും കാര്യങ്ങളുണ്ട്, രണ്ട് വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗൗണ് പോലെ എന്ന് പറയാൻ കാരണം കേട്ടോ. ഇനി ഇതിൻ്റെ കളേഴ്സ് കാണാം. കൊറിയർ ചാർജ് അടക്കം 500 രൂപ ഇട്ടാൽ മതി. ഞാൻ അപ്പോൾ വില പറയുമ്പോൾ മനസ്സിലായില്ല, എല്ലാ വിലയുടെയും നമ്മുടെ കയ്യിലുണ്ട്. അല്ലാതെ നമ്മുടെ സാധനത്തിന് വില കൂടുതലെന്നല്ല, എല്ലാ വിലയുടെ സാധനങ്ങളുണ്ട്. മഞ്ഞാത്തേൽ 300 കാണിച്ചില്ലായിരുന്നോ? ക്ലോത്തിനനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ ഓക്കെ, നല്ലൊരു പർപ്പിൾ കളറാണ്. നെക്സ്റ്റ് നമുക്ക് ലാർജും എക്സലും റയോൺ മാക്സിൽ കാണാം കേട്ടോ. വീഡിയോ കാണുന്നവർ ദയവ് വിചാരിച്ചിട്ട് സൈസ് പറഞ്ഞത് റേറ്റ് പറഞ്ഞത് ശ്രദ്ധിക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. പൈസ ഇട്ടിട്ട് പിന്നെ അടുത്ത സ്റ്റോക്ക് വരുമ്പോഴത്തേക്ക് ഹോൾഡ് ചെയ്ത് വെക്കുന്നവർ വേറെ പീസ് കാണുമ്പോൾ അത് മാറ്റി തരുമോ ചോദിക്കാൻ പറയാൻ പാടില്ല. നല്ലൊരു എന്താ പറയുക ബ്രൗണും യെല്ലോയും കൂടി അല്ലേ, കാണാൻ നല്ല ഭംഗിയുള്ള മാക്സികളാണ് എല്ലാം കേട്ടോ. ഇനി ലാസ്റ്റ് വൺ ബ്ലൂ. ഇതോടുകൂടി ഫീഡിങ് ഡ്രസ്സ് കഴിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നോർമൽ മാക്സികളാണ് കേട്ടോ. ഇനി നമുക്ക് മാക്സികൾ കാണാം. അപ്പോൾ ഇത്രയും കണ്ടല്ലോ, റേറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
മുത്തമണീസ്, നമ്മൾ കാണാൻ പോണ ഇനി നോർമലാണ്, ശ്രദ്ധിക്കണം. വീതി പറയും, നീളം പറയും, റേറ്റ് പറയും. വീതി നീളം ലാർജിൻ്റെ 44 ചെസ്റ്റ് വിടുത്തു 56 ലെങ്ത്താണ് വരിക. റയോൺ ആണ്. ഫസ്റ്റ് വാഷിൽ 1-2 ഇഞ്ച് ചുരുങ്ങാൻ ചെറിയ ചാൻസ് ഉണ്ട്. അപ്പോൾ ലാർജിൻ്റെ ആണ് കാണിക്കണത്. നീളം എത്ര വരിക? 56, 56. വീതി എത്ര വരിക? 44, 22 പ്ലസ് 22. ഇനി ഇതിൻ്റെ നീളം വീതിയും പറയില്ല. ലാർജ് കഴിയുമ്പോൾ ഇനി എക്സൽ എന്നേ പറയുള്ളൂ. ആദ്യം കാണാൻ പോകുന്നത് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. ഹാഫ് സ്ലീവിൽ ഒരു സെറ്റാണ് ഇന്ന് കാണിക്കുന്നത്. കാരണം അത്യാവശ്യം ഫീഡിങ് കാണിച്ചുകൊണ്ട് ലെങ്ത് ആയിട്ടുണ്ടാകും വീഡിയോ. 480 രൂപയാണ് റേറ്റ് വരുന്നത്. ശ്രദ്ധിക്കണം, 50 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. മാക്സി റേറ്റ് മാത്രമേ ഇനി പറയുള്ളൂ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ, പീക്കോ ഗ്രീൻ എന്നൊക്കെ പറയാം. സ്ലീവ് ഇതാ വരുന്നത്. ഇടേണ്ട പൈസ 530. നല്ലൊരു ഡാർക്ക് മുന്തിരി കളറാണ് കേട്ടോ. ഡാർക്ക് മുന്തിരി കളറാണ്. നല്ല മൊഞ്ചത്തികളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി കാണുന്നത് 3/4 സ്ലീവ് ആണ്. ഓക്കെ, ഈ കളക്ഷൻ എക്സലിലും അവൈലബിൾ ആണ്. എക്സൽ എന്ന് പറഞ്ഞാൽ 60 ലെങ്ത് 48 ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക. ലാർജ് എന്ന് പറഞ്ഞാൽ 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക. ഇത് രണ്ടിലും ഇത് അവൈലബിൾ ആണ്. ഇത് കുറച്ചും കൂടിയും ഒരു കട്ടി കൂടിയ റയോൺ ആണ്. ഹെവി റയോണിലേക്ക് അങ്ങോട്ട് പോവില്ല, പക്ഷെ എന്നാലും ഒരു കുറച്ച് കട്ടി കൂടിയ റയോൺ ആണ്. ഇതിൻ്റെ റേറ്റ് 550, 550 ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മാക്സിയാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കിക്കാ. ഇങ്ങനെ നമ്മളൊരു നൂല് കൊണ്ട് ചെയ്ത മാതിരിക്കാണ് പെട്ടെന്ന് കണ്ടാൽ തോന്നുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ നൂല് കൊണ്ട് ചെയ്ത മാതിരിക്ക് തോന്നുന്ന ഒരു മാക്സിയാണ്. നല്ല കട്ട മെറൂണാണ് കേട്ടോ. ഇതപ്പോൾ ലാർജിലും ഉണ്ട് എക്സലും ഉണ്ട്. റേറ്റ് പറഞ്ഞ കേട്ടല്ലോ, 50 രൂപ കൊറിയർ ചാർജും ചേർത്തിട്ട് നിങ്ങൾ ഇടുക. അത്യാവശ്യത്തിന് സ്ലീവ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഒരു 17 സ്ലീവൊക്കെയാണ് അത്. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്കൊരു 17-നേക്കാളും കൂടുതലുള്ള പോലെയൊക്കെ ഉണ്ട്. ഒരുപാട് വയറിൻ്റെ അവിടെയും ബാക്കൊക്കെ ഉള്ളവർ റയോൺ മാക്സികൾ എടുക്കരുത്. ബ്ലാക്ക് ആണ്. അപ്പോൾ എക്സൽ വേണ്ടവർക്ക് എക്സൽ എന്ന് പറയുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, ലാർജ് വേണ്ടവർക്ക് ലാർജ് എന്ന് പറയാം കേട്ടോ. അടിപൊളി ഐറ്റം. നമ്മളെ മാക്സി എൻ്റെ സെലക്ഷൻ മൊത്തം എന്ന് വെച്ചാൽ ഇങ്ങനെ ഫുള്ളൊരു പ്രിന്റ് വരുന്ന മാക്സികളാണ് ഞാൻ എടുക്കുക. അത്യാവശ്യം നല്ല ക്ലോത്താണ്. 520-ൽ വരുന്ന ഒരു മാക്സിയാണ്. ഐഷ്, ഇത് നോക്കിക്കാ, ഇത് എനിക്കെടുക്കാൻ തോന്നിത്താ. 520-ൽ വരുന്ന ഒരു മാക്സിയാണ്. എങ്ങനെയുണ്ട് ഷെമീസിൻ്റെ കളക്ഷൻസ് ഒരു കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിടണം, ഷെയർ ചെയ്തെടുക്കണം, ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്താൽ നല്ലതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. 520, അപ്പോൾ ഷിപ്പിങ് 50 രൂപ, അങ്ങനെ 570 ടോട്ടൽ ഇടേണ്ടത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ.
ഇത് കരിനീലയാണ് കേട്ടോ. കണ്ടാൽ ആരും മയങ്ങി വീഴും അല്ലേ? ഇതിൽ മയങ്ങി വീഴാത്തവർ ഡ്രസ്സിനോട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ എനമികളായിരിക്കും. ഇവളങ്ങനെ നല്ല രസമുള്ള മാക്സികളൊന്നും വിൽക്കണ്ട എന്ന് ചിന്തിക്കുന്നവരാവും. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഇത് നോക്കിക്ക മൊഞ്ച്. ഓക്കെ, ഇനി വേറെ കാണാം. 520 ഈ മാക്സി റേറ്റ് വരുന്നത്. ഇനി വന്നിട്ട് അതിൻ്റെ വൈൻ കേട്ടോ. ഐഷ്, നോക്കിക്കാ, അടിപൊളി മുന്തിരി കളറാണ്. ഇതോടുകൂടി ലാർജ് കഴിഞ്ഞില്ലേ? ലാർജ് കഴിഞ്ഞു. ലാർജ് നമ്മളിപ്പോൾ ഹാഫ് സ്ലീവിൽ ഒരു സെറ്റ് കണ്ടു, 3/4 രണ്ട് സെറ്റ് അല്ലേ, രണ്ട് കളക്ഷൻ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോണ എക്സൽ ആണ് കേട്ടോ. റേറ്റ് 520 രൂപയാണ് കേട്ടോ. കുറേ ചാർജർക്ക് 570 ഇടണം. ഇതാണ് മാക്സിൻ്റെ ഒരു സ്റ്റൈല് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് മാക്സിൻ്റെ സ്റ്റൈല് വരുന്നത്. ഹാഫ് സ്ലീവായിട്ട് ഈ ഒരു കരിമ്പച്ചയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലും ഇത് കണ്ടോ, ഇങ്ങനെയാണ് ചെറിയൊരു പ്ലീറ്റ് കൊടുക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. അതൊരു ഹാഫ് സ്ലീവ് മാക്സിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇവിടെയും അതുപോലെ ചെറിയൊരു പ്ലീറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് വരുന്നത്. മറ്റേ മാക്സിലേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്ന പ്ലീറ്റ് വരുമ്പോൾ കുറച്ചും കൂടി വീതി വരുന്നുണ്ട് എന്നല്ലേ. അപ്പോൾ കരിമ്പച്ച 570 ടോട്ടൽ ഇടണം. ഓക്കെ, 570 അപ്പോൾ ടോട്ടൽ ഇടേണ്ട മാക്സി റേറ്റ് 520 രൂപ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. മാഷാ അല്ലാ, വീണ്ടും വൈനിലാണ്. എന്തൊരു രസമാണോ, ഒന്ന് നോക്കിക്കേ. നല്ല ഭംഗിയുള്ള ഹാഫ് സ്ലീവ് ആണ്. എനിക്ക് തോന്നുന്നു നല്ല ഭംഗിയില്ലേ. എല്ലാം എടുക്കുമ്പോൾ എല്ലാം ഭംഗിയുണ്ട് കേട്ടോ. കണ്ടി ഒന്നും കൂടി വിരിവ് വരുന്നുണ്ട്. 520 മാക്സി റേറ്റ് വരുന്നത്. ഓക്കെ, ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ബാക്കിൽ ചെറിയൊരു പ്ലീറ്റ് ഉണ്ടാവും. ഇനി നമ്മൾ കാണാൻ പോണ 3/4 XL ആണ്. 3/4 XL ഒരു ഡിസൈൻ നമ്മൾ ലാർജിലുള്ളത് ഓൾറെഡി പറഞ്ഞു XL ഉണ്ടെന്ന്. 3/4 ഇനി XL കിട്ടി, കഫ്താൻ കിട്ടി ഈ ഒരു പ്രിന്റിൽ. ഇപ്പോൾ ഇതാ ഇത് XL കിട്ടിയിരിക്കുന്നത്. 60 നീളവും 48 ചെസ്റ്റ് വിടുത്തുമാണ് XL വരിക. മാക്സിയുടെ റേറ്റ് ആദ്യം പറഞ്ഞുതരാം മുത്തുമണീസ്. 490 റേറ്റ് കേട്ടോ. നല്ലൊരു വയലറ്റാണ്. 490 മാക്സി റേറ്റ് വരുന്നത്. ഇൻഷാ അല്ലാ, നല്ല സോഫ്റ്റ് റയോൺ ആണ്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. അന്ന് 2XL കിട്ടിയ സെയിം കളർ ചേഞ്ച് തന്നെയാണ് ഇതിനും വരുന്നത്.
കാണാലോ വാങ്ങിയിട്ടില്ലെങ്കിലും അല്ലേ. ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പൺ ഉണ്ട്. ഓരോ 500 രൂപയുടെ പർച്ചേസിന് 50 രൂപ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കുക. അടിപൊളി ഒരു ആഷും ഗ്രീനും കൂടി മിക്സ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളറാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത് കേട്ടോ. ഇനി ഒന്നുകൂടി കാണിച്ചു തരാം. 550 രൂപയുടെ റയോൺ മാക്സിയാണ് XL വരുന്നത്. കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള റയോൺ ആണ്. ഇത് വന്നിട്ട് നല്ല കട്ട പച്ചയാണ് കേട്ടോ. നല്ല കട്ടപ്പച്ചയാണ്. നല്ല മാക്സികൾ എന്ന് പറഞ്ഞാൽ അടിപൊളി മാക്സികൾ. 60 നീളം, 48 ചെസ്റ്റ് വിടുത്ത്. ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ ഒരുപാട് വീതി വേണമെന്നുള്ളവർ എടുക്കണ്ടെന്നാട്ടോ ഉദ്ദേശിച്ചത്. റയോണാണ്, ചെറിയൊരു ചുരുക്കം വാഷ് ചെയ്യുമ്പോണ്ടാവും. അപ്പോൾ ഒരു 60 കറക്റ്റ് വേണമെന്നുള്ളവർ എടുക്കേണ്ട, ഒരു 58 മതി എന്നുള്ളവർ എടുത്താൽ മതി. നല്ലൊരു പച്ച തന്നെയാണ്, പക്ഷെ വേറൊരു പച്ച. അതൊരു ഡാർക്ക് ഗ്രീൻ ആണെങ്കിൽ ഇതൊരു ഇതാ ഈ ഒരു ഗ്രീനാട്ടോ. ചാണകപ്പച്ചയാണത് ആണോ അല്ലേ? ഒരു ചാണകപ്പച്ചയുടെ അല്ലേ ഒരു ഓക്കെ ഒക്കെ നല്ല മൊഞ്ചത്തികളാണ് മുത്തുമണീസ്. ഇനി വന്നിട്ട് എത്ര കിട്ടിയാലും നിങ്ങൾക്ക് ബ്ലാക്ക് മതിയാവൂല. നമുക്കിപ്പോൾ ബ്ലാക്ക് മാത്രമായിട്ട് കിട്ടൂലല്ലോ, ബ്ലാക്കിന് എന്നും അടിയാ. അപ്പോൾ ബ്ലാക്ക് കിട്ടോ. ടോട്ടൽ 600 രൂപ ഇടണം. ഇതിനി വേറെ സൈസ് ഉണ്ടോ ചോദിച്ചു വരരുത്. അപ്പോൾ സമ്മാന കൂപ്പണിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഓരോ 500 രൂപയുടെ മാക്സി നിങ്ങൾ എടുക്കുന്ന കഴിയുമ്പോഴും 50 രൂപ സൈസ് കൂപ്പൺ കിട്ടും. നറുക്കെടുപ്പിലൂടെ വിജയം പ്രഖ്യാപിക്കും. ആദ്യം 5000, രണ്ടാം സമ്മാനം 2500, മൂന്നാം സമ്മാനം 1000. പിന്നെ കൂടാതെ 10 ആൾക്കാർക്ക് 500 രൂപേൻ്റെ, അതായത് നമ്മൾ കൊടുക്കുന്ന പർച്ചേസ് കൂപ്പണാണ് സമ്മാനം കൊടുക്കുന്നത്. മീൻസ് നിങ്ങൾക്ക് ആ പൈസേൻ്റെയൊക്കെ എന്ത് കിട്ടും, ഡ്രസ്സ് നിങ്ങൾക്ക് ഇവിടുന്ന് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം. മാക്സിയോ ഡ്രസ്സോ എന്താ വെച്ചാൽ നമ്മൾ ഫോട്ടോ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നിട്ട് എടുക്കാൻ പറ്റും. എക്സലും കഴിഞ്ഞിട്ടോ. നെക്സ്റ്റ് കയറി വരുന്ന 2XL അല്ലേ? 2XL ആണ്. 2XLൻ്റെ മാക്സി കണ്ട കിളി പോവും. എൻ്റെ കിളി തന്നെ പോയി ഇത് പൊട്ടിച്ചപ്പോൾ. ഇത് ബ്ലാക്കാണ്. റേറ്റ് വന്നിട്ട് 550 ആണ്. കൊറിയർ ചാർജൊക്കെ 600 രൂപയാണ് ഇടേണ്ടത്. 2XL എന്ന് പറയുമ്പോൾ ദാ 54 വീതി വരും, 60 നീളവും വരും. ഓക്കെ, കൊറിയർ ചാർജ് അടക്കം 600 രൂപയാണ് ഞങ്ങൾ ഇടേണ്ടത്. അടിപൊളി ഐറ്റം. ഇൻഷാ അല്ലാ. നോക്കിയാ നല്ല മൊഞ്ചുള്ള മാക്സികളാണ് മുത്തുമണീസ്. ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കരിനീരുണ്ട് കേട്ടോ. ഇതിന് മിക്കവാറും അടി കൂടേണ്ട ചാൻസ് ഉണ്ട്. കരിനീലട്ടോ, അതേ സാധനം ബ്ലാക്കും കരിനീലയാണ് 2XL ഉള്ളത് കേട്ടോ. 54 വിഡ്ത്തും 60 ലെങ്ത്താണ് വരുന്നത്. ഓൾറെഡി ഹോൾഡ് ചെയ്ത് വെച്ചവർ ഈ വീഡിയോ കാണുമ്പോൾ അത് മാറ്റി ഇത് തരുമോ ചോദിക്കരുത്, അതിന് കിട്ടൂല കേട്ടോ.
മാഷാ. ഇനി 2XL തന്നെ നമ്മൾ കാണുന്നത്. XL 3/4 തന്നെ കേട്ടോ വീണ്ടും എടുത്തു നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്, 550 രൂപ. നല്ലൊരു പാർട്ടി യൂസായിട്ട് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ മാക്സികളാണ്. നല്ലൊരു ബ്ലൂ കേട്ടോ, നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു പീക്കോക്ക് ബ്ലൂ പോലത്തെ ബ്ലൂ ആണ്. ഓവറോൾ ഒരു പ്രിൻ്റാണ് വരിക. ടോട്ടൽ ഇടേണ്ട റേറ്റ് 600 ആണ് കേട്ടോ. എന്ത് രസം! ഇന്ന് നിങ്ങളെ കയ്യിൽ കിട്ടി നിങ്ങൾ വീഡിയോ കണ്ടതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടും, ഉറപ്പാണ്. റയോണാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം. നിങ്ങൾ അടിച്ച് എന്താ പറയുക, ഒരതി അങ്ങനെയൊക്കെ ഉപയോഗിച്ച് സ്ഥിരം റഫ് യൂസ് നിങ്ങൾ ചെയ്തിട്ട് അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ എന്ന് പറയുന്നത്. കാരണം റയോൺ ആകുമ്പോൾ ഒരു സോഫ്റ്റ് ക്ലോത്ത് ആണ്. റേറ്റ് കൂടിയ ഐറ്റംസ് ആണ്. കഴിഞ്ഞിട്ട് ഇതേ ഉള്ളൂ അല്ലേ? ഈ രണ്ട് കളർ തന്നെ അപ്പോൾ ഇതിലുള്ളൂ. മറ്റേ 2XL ആ രണ്ട് കളർ തന്നെ കേട്ടോ. അപ്പോൾ റേറ്റ് കൂടിയ ക്ലോത്തുകളാണ് നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഒരു ഷോൾ മാക്സി കാണിച്ചത് ഓൾറെഡി നമ്മൾ കാണിച്ചത് തന്നെയാണ്. ഇത് സ്റ്റോക്ക് ഉണ്ട്. ഇത് 56 ലെങ്ത് 44 ചെസ്റ്റ് കൊടുത്ത് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നും കൂടി കാണിച്ചു തരികയാണ്. 44 ചെസ്റ്റ് കൊടുത്ത് 56 ലെങ്ത്. ഇത് കരിനീലയാണ്. 580 ഈ മാക്സി ഷോളും കൂടി റേറ്റ് വരുന്നത്. നമ്മൾ മാക്സിൻ്റെ കൂടെ ഷോൾ എടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് കുറവിലാണ് കിട്ടുന്നത് കേട്ടോ. അത് നമ്മൾ ഇങ്ങനത്തെ ഒരു മാക്സി മാത്രമാണെങ്കിൽ തന്നെ ഏകദേശം ഈ റേറ്റ് ആവും. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്, കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ കരിനീല. ഓക്കെ, നല്ല ഭംഗിയുള്ള മാക്സിയും ഷോളുമാണ്. കുറേ ചാർജ് 630 ഇടേണ്ടത്. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന കളക്ഷൻസൊക്കെ റയോണ്ടതാണ്. കളർ ചേഞ്ച് വന്നിട്ട് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വരുമ്പോൾ റെഡ് ആണ് ഡിസൈൻ വരുന്നത്. കുറച്ച് പീസും കൂടെയുള്ള സ്റ്റോക്കുള്ളൂ, ഒരുപാടൊന്നുമില്ല, കുറച്ച് പീസും കൂടി സ്റ്റോക്ക് ഉണ്ട്. 56 ലെങ്ത്ത് 44 ചെസ്റ്റ് വിടുത്താണ് വരിക. 3/4 സ്ലീവ് ആണ് ഗൈസ്. ഇത് ബ്ലാക്ക് ആണ്, മറ്റേ നല്ലൊരു ബ്ലൂ ആണ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, ഇനി സെല്ലുണ്ട്, പക്ഷെ അതിൻ്റെ നെക്ക് ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. XL ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻ വരിക. കണ്ടല്ലോ, ഷോളൊക്കെ സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. നേരത്തെ കാണിച്ച പോലെ തന്നെ സെയിം ഷോൾ തന്നെയാണ് ഇതിന് വരുന്നത്. XL തന്നെ 60 നീളവും 48 ചെസ്റ്റ് വിടുത്തുണ്ടാവും. ഇതിൻ്റെ ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ഇതും ആകെ 3 പീസല്ലേ ഉള്ളൂ. ഇതും ഇനിയൊരു 3 പീസ് തന്നെ ഉള്ളൂ. മറ്റേതൊരു കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.